പ്രത്യേക പുനഃപരിശോധനയ്ക്ക് ശേഷം ബീഹാറിൽ അന്തിമ വോട്ടർ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. വോട്ടർമാർക്ക് കമ്മീഷന്റെ വെബ്സൈറ്റിൽ പട്ടിക പരിശോധിക്കാം. ആദ്യ പട്ടികയുമായി താരതമ്യം ചെയ്യുമ്പോൾ അന്തിമ പട്ടികയിൽ നിന്നും 47 ലക്ഷം വോട്ടർമാർ പുറത്തായിട്ടുണ്ട്. ഈ പട്ടിക അടിസ്ഥാനമാക്കിയാണ് ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. ബീഹാറിൽ 7.89 കോടി വോട്ടർമാരുണ്ട് എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജൂൺ 24-ന് അറിയിച്ചിരുന്നത്. പിന്നീട് നടന്ന പരിശോധനയിൽ 65 ലക്ഷം പേരെ ഒഴിവാക്കി ആഗസ്റ്റ് 1-ന് 7.24 കോടി വോട്ടർമാരുടെ പട്ടിക പുറത്തിറക്കി. ഇപ്പോൾ പ്രസിദ്ധീകരിച്ച അന്തിമ പട്ടികയിൽ 21.53 ലക്ഷം വോട്ടർമാരെ ചേർക്കുകയും 3.66 വോട്ടർമാരെ നീക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ 7.42 കോടി വോട്ടർമാരാണ് പട്ടികയിലുള്ളത്. പാട്നയിൽ കരട് പട്ടികയുമായി താരതമ്യം ചെയ്യുമ്പോൾ അന്തിമ പട്ടികയിൽ കൂടുതൽ പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 1,63,600 വോട്ടർമാരെ പാട്നയിൽ മാത്രം അധികമായി ചേർത്തിട്ടുണ്ട്. പരാതികൾ പരിഹരിക്കാൻ ഒരു മാസം നീണ്ട പ്രവർത്തനം നടത്തിയ ശേഷമാണ് അന്തിമ പട്ടിക പുറത്തിറക്കിയിരിക്കുന്നത്. 65 ലക്ഷത്തോളം വോട്ടർമാരെ പട്ടികയിൽ നിന്നും നീക്കിയ കമ്മീഷന്റെ ആദ്യത്തെ നടപടി വിവാദമായിരുന്നു. ഇത് ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ ഹർജി എത്തിയിരുന്നു. തുടർന്നാണ് ആധാർ കാർഡ് അടിസ്ഥാനമാക്കിയും വോട്ട് ചേർക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. ആദ്യം അതിനെ എതിർത്ത കമ്മീഷൻ പിന്നീട് അതിനെ വഴങ്ങുകയായിരുന്നു. കൂടുതൽ പേരെ ജനാധിപത്യ അവകാശത്തിന്റെ ഭാഗമാക്കുവാനാണ് ശ്രമിക്കേണ്ടത് എന്ന അഭിപ്രായവും ഉയർന്നിരുന്നു. പാവപ്പെട്ടവരെയും ന്യൂനപക്ഷ വിഭാഗങ്ങളെയുമാണ് വോട്ടർ പട്ടികയിൽ നിന്നും കൂടുതലായും നീക്കിയത് എന്ന് പ്രതിപക്ഷത്തിന്റെ ആരോപണവും ഉണ്ടായിരുന്നു. നിരവധി ജില്ലകളിലെ കണക്കുകൾ ഉദ്ധരിച്ച് രാഹുൽ ഗാന്ധി ഇക്കാര്യം സമർത്ഥിക്കുകയും ചെയ്തതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ BJPക്കും ഒരുപോലെ തലവേദനയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആ ഒരു വെളിപ്പെടുത്തലുകൾ. ബീഹാറിൽ രാഹുൽ ഗാന്ധിയും RJD നേതാവായ തേജസ്വി യാദവും നടത്തിയ വോട്ടർ അധികാർ യാത്ര ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. എന്തായാലും ഒരു സമാധാനമുണ്ട്. ക്രമവിരുദ്ധമായ നടപടികൾ കണ്ടെത്തിയാൽ വോട്ടർ പട്ടിക റദ്ദാക്കുമെന്നതാണ് സുപ്രീം കോടതി ജഡ്ജിമാരായ ജസ്റ്റിസ് സൂര്യകാന്തും ജോയ് മല്യ ബഗ്ചിയും വ്യക്തമാക്കിയിരിക്കുന്നത്. ഒക്ടോബർ 7-നാണ് കോടതി അടുത്ത വാദം കേൾക്കുന്നത്. എന്നാൽ അതിനു മുമ്പ് എല്ലാ നടപടികളും പൂർത്തിയാക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിക്കുന്നത്. കോടതി തീരുമാനം വരുന്ന വേളയിൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചേക്കാനും സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങൾ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ യോഗം ചേർന്നിരുന്നു. അടുത്ത ദിവസം അവർ ബീഹാർ സന്ദർശിക്കുകയും ചെയ്യും. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുന്നോടിയായിട്ടുള്ള ഒരു സന്ദർശനമാണത്. സാഹചര്യം വിലയിരുത്തിയ ശേഷം തീയതി പ്രഖ്യാപിച്ചേക്കും.